നമ്മുടെ രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തെങ്കിലും പറയണ്ടോ? നമ്മുടെ ഇവിടെ അലീഷ ഉണ്ട്.
ഹായ്.
അവൾക്ക് വരണം നല്ല ആഗ്രഹമുണ്ട്. നമ്മൾ എങ്ങോട്ടാ ചേച്ചി പോണേ?
നമ്മൾ ഗോൾഡ് സ്ട്രീം പാർക്കിൽ പോകും. അതിന്നിട്ട് നമ്മൾ പറ്റുവാണെങ്കിൽ സാൽമൺ റൺ കാണും.
സാൽമൺ
റൺ, ആ സാൽമൺ മീനിന്റെ റൺ
ആ മീൻ ഓടുന്ന കാണാൻ പോകുന്നുണ്ട് നമ്മൾ.
ഓടാൻ പറ്റുവാണെങ്കിൽ കാണാൻ പറ്റും.
അങ്ങനെ നമ്മൾ
Okay,
ഓ,
യാത്ര തുടരുകയാണ്.
let's go, let's go.
ആ, എബു ഡ്രൈവ് ചെയ്ത് കാണിച്ചേ. ഏയ് എബു,
ഇപ്പൊ മിണ്ടല്ലേ, ഇപ്പൊ എന്റെ ശ്രദ്ധ പോവേ.
എബു the ഡ്രൈവർ. ലൈസൻസ് ഇല്ലാതെ ഓടിക്കാവോ?
ഇന്ന ലൈസൻസ് മതി ഇവിടെ.
ലൈസൻസും കയ്യിലില്ല.
ഓ, that's good.
നയാഗ്ര എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കുഞ്ഞി ഫോളുണ്ട്.
ഗോൾഡ് സ്ട്രീം വാട്ടർഫാൾസ് ആണ് നമ്മൾ പോണേ. യെസ്, എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നു. നമ്മൾ ഒരു വാട്ടർഫാൾസാണ് പോണത്. ഇവിടെ ഒരു ഫാമിലി നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. നമുക്ക് തന്നില്ല. ചെക്ക് ലിസ്റ്റോ? കമ്മ്യൂണിക്കേഷൻ ഡിവിഷൻ, ഫസ്റ്റ് എയ്ഡ് ഇതൊക്കെ വേണോ? സൺ പ്രൊട്ടക്ഷൻ ഒന്നുമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. എബു അതിമനോഹരമായ ഫോട്ടോസ് ക്യാപ്ചർ ചെയ്യുന്നു. വിജയ് വീണ്ടും ബൈക്ക് തപ്പി നടക്കുകയാണ്.
ബൈക്ക് ഒരു ബൈക്ക് കിട്ടുന്നില്ല.
ബൈക്ക് തപ്പി നടക്കുക. വാവ്.
കുഴപ്പമില്ല, നടക്കുമ്പോ
വാഴയൊക്കെ കിട്ടുന്നുണ്ടോ? വാഴയല്ലേ?
എന്നാ മോനെ, സ്പൂക്കി
സ്പൂക്കി മരം, സ്പൂക്കി സ്പൂക്കി വിസേർഡ് ട്രീ.
സ്പൂക്കി മരമെന്നാണ് അരവിന്ദ് പറയുന്നത്. എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഒതുങ്ങി നിൽക്ക് ഇങ്ങനെ. ഇനി പറ, ഇപ്പോൾ എന്താണ് ഇവിടെ കാണാനുള്ളത്?
ഇപ്പോൾ ഒരു സംശയം, ഇവിടെ കാണാനുള്ളത് ഫോൾ മരങ്ങൾ. ഇവിടെ മെയിനായിട്ടൊരു 3 മീനുകളുണ്ട് സ്പീഷീസ്. സാൽമൺ
അത് ഇവിടെയല്ല, അത് വേറെ സ്ഥലത്താ.
അതിവിടെയാണ്, ഈ പാർക്കിലാണ്.
ആണോ?
കരടിയെ കാണാം, ഓട്ടർസിനെ കാണാം. ഓട്ടേഴ്സ്
കരടി.
അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം, എവിടെയുണ്ട്.
മരങ്ങളൊക്കെ
അതൊക്കെ ഇല പൊഴിച്ച്
പണ്ടത്തെ മരങ്ങളാണ്. എപ്പോഴും വീഴ മൊത്തം എല്ലാം ഒഴിഞ്ഞ് കിടക്കുവാണ്. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല.
കർട്ടൻ ഇട്ടിരിക്കുന്നതാണ്.
ഒരു വെള്ളച്ചാട്ടത്തിന്റെ എരച്ചിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്.
അത് കാറ് പോകുന്നുണ്ട് ഗൈസ്, തൊട്ടടുത്തുള്ളതാണ് ഗൈസ്.
ആറ് മോനെയാണോ?
ഗൈസ്
ആ ശരിയാണല്ലോ, ദേ പോണു. വെള്ളച്ചാട്ടം എവിടെയാ? ഇവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് എടുക്കുന്നേ.
പെട്ടെന്ന് വെട്ടം വന്നിരിക്കുന്നു.
ആ വട്ടം വന്ന് നിർത്തുന്നു.
പെട്ടെന്ന് നല്ല ഇറങ്ങുന്നു, പൊടിക്കിറങ്ങുന്നു.
നമ്മളെ ഏതൊരു മുക്കിൽ പോയിരുന്നാലും അതൊരു ഫ്രെയിമാ. ഫോൺ എടുത്ത് അങ്ങ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ദേ അവിടെ ഒരു ചെറിയ ഡാം പോലത്തെ, ഡാമല്ല,
ഒരു ടണലാ. കാരണം ഓ എന്തൊരു ബ്യൂട്ടി. ഇത് എങ്ങനെ പറഞ്ഞ് ഇത് ഇവിടെ വന്നാലും ഇത് കണ്ടാലും ചില സാധനം ഉണ്ടല്ലോ, അതെ ചില സാധനം എന്റെ ഫോണിൽ പകർത്താൻ പറ്റില്ല.
നമുക്ക് ഈ ഫോണിൽ കാണുന്ന പോലായിരിക്കും. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. മാതിരി മരമൊക്കെ ഇങ്ങനെ പായലൊക്കെ പിടിച്ച് ഭയങ്കര രസം. നോക്കി ഈ പാലം നോക്കിയാണ്, എന്ത് രസമാ ഉണ്ട്. ഇങ്ങനെ ഈ ഇല മൊത്തം കിടക്കുന്ന ഫാള കണ്ടോ കേട്ടോ. മൊത്തം ഇല വീണ് ചമ്മന്തിയായി കിടക്കുവാണ്. ഉണ്ടോ ഇല വീഴുന്നുണ്ട് ഇപ്പളെ. വാ വാ വേണ്ട, ഇല വീഴുന്നുണ്ടോ? ആ
ഇതേ പുള്ളി പോവാണ്, വിഷമിച്ചു പോവാൻ തോന്നുന്നു.
എന്തുണ്ടേ പരിഹരിക്കാം പോലെ, എന്തുണ്ടേലും പരിഹരിക്കാം. ചാടല്ലേ? All good. ആ വഴി പോവാന്നാണ് ജോചേട്ടൻ പറയുന്നത്. ജസ്റ്റ് പോയി നോക്കാല്ലേ നമുക്ക്.
പുള്ളി പുതിയതായിട്ട് കണ്ടുപിടിച്ചൊന്നുമല്ല.
കമോൺ.
വെള്ളമില്ലായിരുന്നു കഴിഞ്ഞ ആഴ്ച പുള്ളി വന്നപ്പോ.
ആണോ?
ഇതിന്റെ അപ്പുറേ വണ്ടിയെ പോയി അതിലേക്ക് ഇറങ്ങി അവിടെ വന്ന വാട്ടർഫോളിന്റെ ഫ്രണ്ടിൽ ചെല്ലും. എന്നാലും പോവാ.
പോവാൻ പേടിയൊന്നുമില്ല. തെന്നി കിടക്കുവാണോ? അല്ലാ ഇറങ്ങി. വാ,
ചെരുപ്പ് വെച്ച് സൂക്ഷിക്കണം, സ്ലിപ്പറി ചെരുപ്പാ.
എന്റെ സ്ലിപ്പറി അല്ല.
സൂക്ഷിച്ച് സൈഡിൽ കൂടെ നടന്നല്ല.
അടിപൊളി. ഷൂ നിറയും, ഷൂ പൊള്ളയാ. അപ്പുറത്തെ സൈഡിൽ ചെന്നിട്ടാണ് ഫോണും ഞാൻ കയ്യിൽ നിന്ന് പോയ സീനാവും. ഓക്കെ. നേരെ അക്കരെ നീ മേളിലെത്തിയോ? എന്തായാലും ഷൂ നനയുമെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ മൊത്തം നിറഞ്ഞു കിടക്കുക. എടാ നീ ഇപ്പൊ വാട്ടർഫാൾ എവിടെ?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. വാട്ടർഫോൾ അങ്ങോട്ട് ട്രെയിനുണ്ട്.
നീ നടക്കണല്ലേ? നോക്കിയോടെ, ഇതെന്താ ജുറാസിക് പാർക്കോ?
എബുല്ലേ?
സൂപ്പർ അല്ലേ?
സൂപ്പർ. ഇങ്ങനെ മൊത്തം ഒരു ട്രെയിലാട്ടോ. So we are gonna witness the waterfall. ഇവിടെ കുറെ പേരൊക്കെ ഉണ്ട്. എന്റെ അളിയാ, ഇതാണ് വാട്ടർഫാൾ.
എടാ, നീ ഇതൊക്കെ എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്തോണ്ട് നടക്കണ്ടേ?
നീ കണ്ണോണ്ട് കാണ്, ക്യാമറ ഒന്നും
എടി ഇത് ആ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ കാണാൻ. നീ എൻജോയ് ചെയ്യേ. ഇതെന്തായാലും പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, ഇതിന്റെ അകത്ത് ഇറക്കത്തേ ഉള്ളൂ.
അവൻ കണ്ടില്ല, അവൻ ക്യാമറ കൂടെ അല്ലേ കാണുന്നത്.
അവൻ ക്യാമറ കൂടി ഒന്ന് കാണുന്നേ.
ഇതാണോ? ഇത് ഇന്ന് സെറ്റ് ഇട്ടേക്കണാണോ ഇത്?
ആ അവതാറിന്റെ സെറ്റ്, അവതാർ 3യുടെ ബാഹുബലി. ഇതുണ്ടോ? ഇപ്പൊ നമ്മൾ കണ്ടതാണ് പാവങ്ങളുടെ നയാഗ്ര ഫാൾസ്. പക്ഷെ നമ്മൾ ഇത് കണ്ടില്ല, ടൈമില്ല. We are going to next place. മനസ്സിലായോ ഗൈസ്? ഞങ്ങൾ ബെസ്റ്റ് ബൈന്ന് ഇൻസ്റ്റാ മിനിയുടെ ഫിലിം വാങ്ങാൻ പോവാണ്. നിൽക്കണം, buy the one Instax mini. ഇതേ ഇത് തന്നെ 20 എണ്ണത്തിന്റെ 10 എണ്ണത്തിന്റെ ഉണ്ട്.
Oh yeah, no. Our <laughs> digital price tags, we like to go back to whatever they were before. So definitely not $50. Here we go.
Okay.
Have a good day, guys.
Thank you. എണ്ണ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പെട്രോളിന്റെ വില എന്ന് പറയുന്നത് 1.58 per litre. Reuben Anto Thomas ആണ് വണ്ടി ഓടിക്കുന്നത്. ശരി, റൂബൻ തോമസ് ആൻഡോസ്. നമ്മൾ എങ്ങോട്ടാണേ? നേരെ അല്ലേ? നേരെ നേരെ പോവാണ് നമ്മൾ. ഇംഗ്ലീഷൊക്കെ പറയുന്ന ആരാടാ?
ആരാ എബുവാണോ? എബുവിനെ പിടിച്ചു വെച്ചോ.
എബോ,
എടാ 8 മിനിറ്റേ ഉള്ളൂ. ദേ 9 മണി തൊട്ട് 5 മണി വരെ ഉള്ളൂ.
അതിൽ ഞാൻ പറഞ്ഞേ നമ്മൾ ലൈറ്റ് ഹൗസിൽ പോവുകയാണ്.
എന്തിന്?
Light house, come on, run. ഓട് ഓട് ഓട്.
ക്യാമറ രണ്ട് ക്യാമറ ഉണ്ട് കേട്ടോ.
അതെ അതെ.
നടന്നു റോഡെത്തി. നീ റോട്ടിൽ കൂടെ വന്നാൽ മതിയായിരുന്നല്ലോ. നോക്കിയോ, അവിടുന്ന് ഒരു വണ്ടി വരുന്ന ഷോട്ട് എടുക്കണം. ടു കൺട്രീസിൻ്റെ അകത്ത് അവൻ നോക്കില്ലേ?
ഞാൻ നോക്കട്ടെ.
ഇതെന്നാ? ആ അളിയ കാണാ.
എവിടെ എനിക്ക്
ഇത് ചേച്ചി പോണു. It's good. ആ ആകാശം നോക്കി നോക്കിയടാ, നോക്കി.
ആ ഉണ്ട് ഉണ്ട്. ലൈറ്റ് ഹൗസിന് മേലെ കയറാൻ പറ്റുമോ?
ലൈറ്റ് ഹൗസിന്റെ മേളിൽ കയറാം. മേളിൽ കയറാൻ പറ്റുമോ? വാവ്.
കൊള്ളാം, അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു സ്ഥലം?
തണുക്കുന്നു. ഇവിടെ വന്നിട്ട് നല്ല കാറ്റ്.
പോടാ, എനിക്ക് കുഴപ്പമില്ലല്ലോ.
മഞ്ഞുകാറ്റ.
പഞ്ചൂറിൽ ഇത് പിടിച്ചാണ്.
പഞ്ചുരുളി അവന്മാരല്ലേ?
ഞങ്ങൾ വന്നതിന് കൃത്യം സൂര്യൻ വന്നു. സൂര്യാശം വന്നോണ്ട് നമുക്ക് കുറേ ഫോട്ടോസ് കിട്ടി. നമ്മൾ ഫിജി ഫിലിമിൽ ഫോട്ടോ എടുത്ത്. സങ്കടകരമായ കാര്യം കാണിച്ചു.
അത് പോട്ടെ, ഫോൺ പോയാ വേറെ മേടിക്കും നമ്മള്.
പോട്ടെ, എബുവിന്റെ ഫോൺ നിലത്തോണ്ട് പൊട്ടി. പോവാണോ?
ഫോൺ പോയാ നമ്മള് വേറെ മേടിക്കുന്നത്,
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ലേ എക്സ്ചേഞ്ച് അടിക്കാൻ.
ഭയങ്കര സിനിമാറ്റിക് ആട്ടോ.
തിരമാല.
ഇല്ലടാ, മറ്റേ വീട്ടിലൊരു ഫോൺ, ഐഫോൺ
ഐഫോൺ
ഏതാ, 13 ആണ്.
നടക്കണോടാ.
എടാ, ഇപ്പൊ 12-ന് 13 അപ്ഡേറ്റ്, നല്ല അപ്ഡേറ്റാ.
13 നല്ല, പക്ഷെ വെറും 13 അത് പിങ്ക് കളറാ അത്.
കുഴപ്പമില്ല. ഡാനിയുടെ ഫോൺ പിങ്ക് കളറിനെ പിന്നെ കവർ ഇട്ടല്ലേ ഉപയോഗിക്കുന്നേ. പോവാണോ നമ്മള് ഇവിടുന്ന്? പോവാ ചോദിക്കാണ്. നല്ല കളറാട്ടോ ഇവിടെ.
കളർ കളർ
എനിക്കൊന്ന് ഈ വൈറ്റ് ഒന്ന് റിഫ്ലക്ട് ചെയ്ത് വരുന്നോണ്ടാ. ഗൈസ്, വെള്ളം വരുന്നുണ്ടോ? മഴ പെയ്യുന്നു.
പോടാ പെട്ടെന്ന്.
ഇവിടെ നല്ല കളർ ഭയങ്കര ഇഷ്ടമായി. Special shout out to iPhone.
പറയില്ല, നമ്മൾ മാത്രം ഫ്രണ്ടിൽ.
Special shout to beach and sunlight.
ഓ, എന്ത് സുഖമാടാ. അങ്ങനെ ഇരുട്ടായി തുടങ്ങി. ഇന്നത്തെ ദിവസം എൻ്റെ ആയിരിക്കുന്നു. അടിപൊളിയായിരുന്നു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി ചില്ല് ചെയ്യാൻ പോവുകയാണ്. നാളെ എങ്ങോട്ടാ പോകുന്നതെന്നറിയില്ല. എഴുന്നേക്കനുസരിച്ച് നാളെ എങ്ങോട്ടേലും പോകും. അയ്യോ, അടിപൊളിയായിരുന്നു.